എന്താ
അമ്മയുടെ റാഗിയട കണ്ടിട്ടേ പലരും പറഞ്ഞു എന്ത് ഭംഗിയായിട്ടാ ഇത് പരത്തിയിരിക്കണേ.
അത്ര ഭംഗിയൊന്നുമില്ല,
അവരുണ്ടാക്കുമ്പോ അവരുണ്ടാക്കുമ്പോ ഇച്ചിരി വിണ്ട് കീറി പോകുന്നുണ്ട്, സോഫ്റ്റ് ആവുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു.
പറഞ്ഞുതരാം.
റാഗിപ്പൊടി കൊണ്ടാണോ ഉണ്ടാക്കണേ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു.
റാഗിപ്പൊടി കൊണ്ടാണോ ഉണ്ടാക്കണേന്നല്ല, റാഗിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കണേന്ന് അവർ കണ്ടു.
<laughs> ആ
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റാഗിപ്പൊടി കുഴച്ചിച്ചിരി നേരം വെക്കുമ്പോൾ അത് ഇച്ചിരി ലൂസാക്കി കുഴയ്ക്കണം. എന്താണെന്ന് വെച്ചാൽ റാഗി ഇങ്ങനെ കുതിർന്ന് വരുമ്പോഴേ
ആ ആ പിന്നെ ചോദിച്ചു ചൂടുവെള്ളമാണോ പച്ചവെള്ളമാണോ കുഴയ്ക്കാൻ ഉപയോഗിക്കണേന്നൊക്കെ.
പച്ചവെള്ളം പതി ചൂടുവെള്ളം എടുത്താൽ നല്ലത്.
ആ ആ
അന്ന് ചെയ്തേക്കണ പച്ചവെള്ളമാണെന്ന് തോന്നുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ എങ്ങനെയാന്ന് അന്നത്തെ മറന്നുപോയി. രണ്ട് രീതിയിലും കുഴയ്ക്കാം. അരിപ്പൊടിയും കൊണ്ട് എടുക്കുമ്പോൾ സാധാരണ ചൂടുവെള്ളത്തിൽ ആ സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടി.
ഉം.
ഇത് ഞാൻ ഏതുകൊണ്ടാണ് കുഴച്ചതെന്ന് മറന്നുപോയി. പച്ചവെള്ളത്തിൽ കുഴച്ചാലും കുഴപ്പമൊന്നുമില്ല. അത് വീഡിയോ എടുത്ത് നോക്കിയാലേ ഏത് വെള്ളത്തിലാണ് കുഴച്ചേക്കണമെന്ന് ഇപ്പോൾ ഓർക്കണോളൂ. ഈ പണിയുടെ ഇടയ്ക്കായതുകൊണ്ട് പലതും ഇപ്പം മിസ്റ്റേക്ക് പറ്റണ്ട.
ഉം. ആ.
ഏത് വെള്ളമായാലും നമ്മൾ സ്വല്പം റാഗിയുടെ എടുക്കുമ്പോൾ എപ്പോഴും കുതിർന്നിങ്ങനെ ഇതാവും. അത് അപ്പം കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ പര കുഴച്ച് ഉണ്ടയാക്കി വെക്കൂലേ, അങ്ങനെ വെക്കുമ്പോൾ വെക്കണം.
ഉം.
അപ്പം വെച്ച് അല്ല അങ്ങനെ വെക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ നനവുണ്ടെങ്കിലാണ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അത് കറക്റ്റ് ഫോമിലാവുള്ളൂ.
ഉം ഉം ഉം.
അല്ലെങ്കിൽ ഉണങ്ങിയിരിക്കും. ഉണങ്ങിയിരിക്കുമ്പോഴാണ് വിണ്ടം കീറണത്.
ആ.
അപ്പം ആ നനവ് പാകമാണെങ്കിൽ ഒരിക്കലും വിണ്ടം കീറൂല കേട്ടോ.
ഉം.
അതാണ്. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ടോ ചൂടുവെള്ളമാണോ പച്ചവെള്ളമാണോ എന്നുള്ളത്. രണ്ടിലും കുഴച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അത്രയ്ക്ക് ഭംഗിയൊന്നുമില്ല, പക്ഷെ സോഫ്റ്റാ, നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റാ, നല്ല അടയുമാണ്.
ആ, നല്ല സോഫ്റ്റ് ആയിരുന്നു അത്.
പിന്നെ അത് നമ്മൾ പുഴുങ്ങുവാണോ ചെയ്തത്? അതെ, പുഴുങ്ങുക പുഴുങ്ങുക ചുട്ടതല്ല.
ആ, അതെ അതെ അതെ.
ചുടാറുണ്ട് ഞങ്ങൾ കല്ലിൽ.
ഉം.
ചുടുമാല കടുകടുന്നിരിക്കും ചുടണത്.
ഉം.
രണ്ടും നല്ലതാണ്.